ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നും നമ്മൾ സ്നാപ്ഡീലിൽ നിന്ന് നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്തു. കാരണം നമ്മൾ രണ്ട് രണ്ട് മൂന്ന് ദിവസമായി അത് ഓർഡർ ചെയ്തിട്ട് നമുക്കതിന്ന് വന്നു. അപ്പോൾ നമ്മളതൊന്ന് പരിചയപ്പെടുത്താം. ഇന്ന് നമ്മൾ ഇന്നാൾ നമ്മൾ മേടിച്ച ചെരുപ്പ് സൂപ്പറായിരുന്നല്ലോ, നല്ലതായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും നമ്മളത് ഓർഡർ ചെയ്ത്. ഇതാണ്ട് ഇതാണ് സാധനം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയണം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഓർഡർ ചെയ്തൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, അപ്പോൾ എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. അപ്പോൾ നമ്മളിത് നോക്കാം. അപ്പോൾ ഇതാണ് സാധനം, നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ചിലപ്പം വലിയ പൂറ്റി വലിയ പൊക്കമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതുപോലെയൊന്നുമല്ല, അത്യാവശ്യത്തിനുള്ള പൊക്കമൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ ടാങ് ടാങ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല രസമുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇത് ആറിഞ്ചിൻ്റെയാണ്. എനിക്കിഷ്ടപ്പെട്ടു സാധനം, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ സാധനമാണ്. അപ്പം നിങ്ങൾ ഇപ്പം ഞാനാണ്ട് വീണ്ടും ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്, ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നൂറ് ശതമാനം ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വില കുറച്ചുള്ള സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ഇത് കടകളിൽ ചെന്ന് നമ്മൾ നേരിട്ട് മേടിക്കുമ്പോൾ നല്ലൊരു വിലയാവും, നിങ്ങൾക്കറിയാമായിരിക്കും, നല്ലൊരു വിലയാവും. ഇത് കടകളിൽ ചെന്ന് നമ്മൾ ഓർഡർ ചെയ്ത് മേടിക്കുമ്പോൾ നല്ലൊരു വിലയാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മേടിക്കാൻ നോക്കണം. അപ്പോൾ എനിക്ക് ഈ സാധനം ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നമുക്കധികം വിലയില്ല, ഇതിനതിന് വേണ്ടി വിലയൊന്നുമില്ല. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഇതിന്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മളിത് ഓർഡർ ചെയ്തതാണ്, മേടിച്ചതാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ ഒരു വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും വലിയ സംഭവമാണ്. എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മേടിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം. അപ്പോൾ ഈ സാധനം സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണമാണ് വരുന്നത്, വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ച് വെച്ചോ. കാരണം പുറത്തൊക്കെ ചെന്ന് മേടിക്കുമ്പോൾ നല്ല വിലയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം കൊള്ളാം. അന്നത്തെ പോലെ തന്നെ നമ്മൾ വീണ്ടും ഇത് നോക്കുന്നു, എങ്ങനെയുണ്ടെന്ന് നോക്കുന്നു, ഒരു കുഴപ്പമില്ല. സൂപ്പർ സൂപ്പർ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ മേടിക്കാൻ നോക്കൂ. Okay, bye. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye.